പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും തിരിച്ചെടുക്കാനാവാത്ത ഒരു കാലമുണ്ടായിരുന്നു. പറഞ്ഞ വാക്കിന്റെ പേരിൽ ജീവൻ ബലി കൊടുത്ത മഹാത്മാക്കളുടെ കഥകളൊക്കെ നാം കേട്ടിട്ടുണ്ട്. വലിയ തിരിച്ചറിവൊന്നുമില്ല എന്ന് പറഞ്ഞ ഒരു വാക്കിന്റെ ആഴവും അർത്ഥവും തിരിച്ചറിഞ്ഞപ്പോൾ സ്വന്തം ജീവൻ പോലും ബലി കഴിക്കാൻ സന്നദ്ധനായ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹ രക്തസാക്ഷിത്വ മകുടം ചൂടിയതിന്റെ ഓർമ്മയാചരണമാണ് ദുക്റാന തിരുനാൾ. മറ്റു ശിഷ്യന്മാരിൽ നിന്നൊക്കെ തോമാസ് ശ്ലീഹായെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും വലിയ സവിശേഷത ജീവിതത്തിലുടനീളം അദ്ദേഹം പ്രകാശിപ്പിച്ച ധീരതയാണ്. ലാസറിനെ കാണാൻ പുറപ്പെടുന്ന ഈശോയെ തടയുന്ന മറ്റു ശിഷ്യന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി തോമാസ് ശ്ലീഹ പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഉത്ഥാനത്തിനു ശേഷം യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന മറ്റ് ശിഷ്യന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി പുറത്തേക്കിറങ്ങാൻ അദ്ദേഹം മടിച്ചില്ല. മിശിഹായെ പ്രതി വിദൂരസ്ഥമായ ഒരു നാട്ടിലെത്തി സുവിശേഷം പ്രസംഗിക്കാനും രക്തസാക്ഷിയാകുവാനും മാത്രമുള്ള ധീരത അദ്ദേഹം പ്രകാശിപ്പിച്ചിരുന്നു. മിശിഹായെ പ്രസംഗിക്കാനും സുവിശേഷം പ്രഘോഷിക്കാനുമുള്ള നിരവധി സാഹചര്യങ്ങൾ നമുക്ക് മുൻപിലൂടെ കടന്നുപോയിട്ടും നിസ്സംഗതയോടെ നോക്കി നിന്ന നമുക്ക് മുമ്പിൽ തോമാസ് ശ്ലീഹായുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമാണ്. മിശിഹായെയും സഭയെയും തള്ളിപ്പറയുന്നവരുടെ മുമ്പിൽ ഒരു വാക്കുകൊണ്ട് പോലും എൻ്റെ വിശ്വാസം ഏറ്റുപറയാനുള്ള ധീരത ഞാൻ കാണിച്ചിട്ടില്ലെങ്കിൽ വിദൂരസ്ഥമായ ഈ നാട്ടിലെത്തി സുവിശേഷം പ്രസംഗിച്ച തോമാസ് ശ്ലീഹായുടെ ജീവിതം നമുക്ക് മുൻപിൽ മാതൃകയായി നിൽക്കുന്നു. മിശിഹായെ പ്രതി, സുവിശേഷത്തെ പ്രതി, സഭയെ പ്രതി ജീവൻ കൊടുത്തില്ലെങ്കിലും ഒരു പടി കൂടി സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, ധീരതയോടെ നമ്മുടെ വിശ്വാസം ഏറ്റുപറയാൻ കഴിഞ്ഞാൽ ഈ ദുക്റാന നമ്മുടെ ജീവിതത്തിലും അർത്ഥപൂർണമായി മാറും. തോമാസ് ശ്ലീഹായെ പോലെ ഏത് പ്രതികൂല സാഹചര്യത്തിലും സുവിശേഷം പ്രസംഗിക്കാനുള്ള ധീരത, വിശ്വാസം ഏറ്റുപറയാനുള്ള ധീരത നമുക്ക് ലഭിക്കട്ടെ. ഏവർക്കും ദുക്റാന തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു.